അബ്ദുസമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കോൺഗ്രസ് ദേശീയ നേതാവ് രാഹുൽ ഗാന്ധി എടപ്പാളിലെത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 4 മണിക്ക് എടപ്പാൾ സഫാരി മൈതാനിയിൽ നടക്കുന്ന പരിപാടിയിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീനും പ്രമുഖ നേതാക്കളും സംബന്ധിക്കും.
മറ്റന്നാൾ വൈകിട്ട് 4 മണിക്ക് എടപ്പാൾ UDF പൊതുയോഗത്തിൽ പ്രസംഗിക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളോട് ഒക്കെ ഒന്ന് ധരിപ്പിക്കുക. പിന്നെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യേണ്ട സ്ഥലങ്ങളൊക്കെ ഒന്ന് പൊതുജനത്തിനെ അറിയിക്കാൻ നിങ്ങളൊക്കെ ഞങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത്. ഇടതുപക്ഷം സത്യത്തിൽ വളരെയധികം ഭീതിയിലാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒരേ ഭാഷയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടുപേരും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന് ഞങ്ങൾ പണ്ട് പറഞ്ഞത് ഇന്നും ഞങ്ങൾ ആവർത്തിക്കുന്നു. ഇപ്പോൾ രണ്ട് കൂട്ടരെയും ടാർഗറ്റ് UDFും കോൺഗ്രസും ഇന്ത്യ മുന്നണിയാണ്. എല്ലാവർക്കും അറിയുന്ന മാതിരി ഇന്ത്യ മുന്നണിയെ അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഈ രാജ്യത്ത് വരുന്ന ഭവിഷ്യത്ത് അത് ജനം മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ ഇന്ന് UDFന്റെ ഒപ്പം ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് എല്ലാ പ്രദേശത്ത് പോകുമ്പോഴും കാണുന്നത്. അത് നിങ്ങൾക്ക് മറ്റന്നാൾ വൈകിട്ട് രാഹുൽജി എടപ്പാൾ വരുമ്പോൾ നിങ്ങൾക്കും അത് കാണാൻ സാധിക്കും. എല്ലാ മേഖലയിൽ നിന്നും ഒട്ടനവധി പ്രവർത്തകരും പ്രവർത്തകരല്ലാത്തവർ പോലും രാഹുൽജിയെ കാണാനും അദ്ദേഹത്തെ കേൾക്കാനും എടപ്പാൾ വരും. എടപ്പാൾ ഇന്നേവരെ കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സമ്മേളനമാക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
മറ്റന്നാൾ 23-ാം തീയതി ചൊവ്വാഴ്ച 4 മണിക്കാണ് പൊന്നാനി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നത്. അദ്ദേഹം മത്സരിക്കുന്ന വയനാട് ഉൾപ്പെടെയുള്ള മലപ്പുറം ജില്ലയിലെ 3 മണ്ഡലങ്ങൾ ഉൾപ്പെട്ട ഒരു ജില്ലയിലാണ് അദ്ദേഹം വരുന്നത്. വയനാട് അദ്ദേഹം വന്നു, കോഴിക്കോട് വന്നു, മറ്റ് ഭാഗങ്ങളിലെ പാലക്കാടും തൃശ്ശൂരൊക്കെ വരുന്നുണ്ട്. ഇവിടെ വരുന്ന ആ പരിപാടി ഏകദേശം 10,000-ത്തോളം ആളുകളെയാണ് ഞങ്ങൾ 7 നിയോജകമണ്ഡലത്തിൽ നിന്നായി ഇവിടെ അണിനിരത്താൻ തീരുമാനിച്ചത്. അതിന് ക്രമീകരണങ്ങളെക്കുറിച്ച് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുമ്പോൾ ഇടതുപക്ഷം ഇപ്പോൾ വലിയ വെപ്രാളത്തിലാണ്. അവർക്ക് എന്താ പറയേണ്ടതെന്നോ എങ്ങനെ പറയേണ്ടതെന്നോ അറിയാതെ എന്തൊക്കെയോ വിളിച്ച് പറയുന്ന രീതിയിലേക്ക് സ്ഥാനാർത്ഥിയും കൂട്ടരൊക്കെ നടത്തിയ പത്രസമ്മേളനങ്ങൾ തന്നെയുണ്ട്. നേതാക്കന്മാരെ തെറി വിളിക്കുന്ന രീതിയിലേക്ക് പോകുന്നു, അക്രമത്തിലേക്ക് പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലെത്തുമ്പോൾ എല്ലാം മലക്കം മറിഞ്ഞിരിക്കുക.
ഇനി മറ്റന്നാളത്തെ ഈ സമ്മേളനം കൂടി കഴിയുമ്പോൾ ഇടതുപക്ഷമെല്ലാം മടക്കി പിന്നോട്ട് വലിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
ശ്രീ രാഹുൽ ഗാന്ധി ചെല്ലുന്ന സ്ഥലത്തൊക്കെ തന്നെ ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷയ്ക്ക് അതീതമായ വലിയ ജനക്കൂട്ടമാണ് എല്ലാ സ്ഥലത്തും കാണാൻ കഴിയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാട്ട് സ്വീകരണ യോഗത്തിലുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചൊരു 5000 ആളാണ്. പക്ഷേ അവിടെ നട്ടുച്ച സമയത്ത് വന്നത് അതിനേക്കാൾ കൂടുതൽ ആളുകളുടെ സാന്നിധ്യമാണ് അവിടെ ഉണ്ടായത്. ഇവിടെയും അത് തന്നെയാണ് പിന്നെ നടക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ പോവുകയാണ്. ഇവിടെ വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളാണ്. അതിന് ചെയർമാൻ, കൺവീനർ, അതുപോലെ ജോയിന്റ് കൺവീനർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അതിന് ഒരുക്കി വരും. ഞങ്ങൾ കൂടെ തൃത്താല കൂടെ അതിൽ ഉൾപ്പെടുന്നു എന്നതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാനൊക്കെ അതിൽ പങ്കെടുക്കുന്നത്. പിന്നെ സമദാനിയെ സംബന്ധിച്ചിടത്തോളം ഒന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. അവിടെ പിന്നെ അപ്പുറത്തുള്ള സ്ഥാനാർത്ഥി, ഇപ്പുറത്തുള്ള സ്ഥാനാർത്ഥി, അദ്ദേഹം ഏതൊക്കെ രീതിയിൽ പ്രഗത്ഭനാണ്. കേവലം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ മാത്രമല്ല, ബഹുഭാഷാ പണ്ഡിതനാണ്, ഉജ്ജ്വല വാഗ്മിയാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൽ സമകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങൾ വളരെ അർത്ഥഗർഭമായി സംസാരിക്കാൻ കഴിയുന്ന ഏറ്റവും മുൻകാലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ പരിശോധിച്ചാൽ, പാർലമെൻ്ററി പ്രസംഗങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്രയും കേരളത്തിൽ തന്നെ മത്സരിക്കുന്ന UDFൻ്റെ 20 സ്ഥാനാർത്ഥികളിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് പ്രിയങ്കരനായ ശ്രീ സമദാനി എന്നത് കൂടി നിങ്ങളോട് എടുത്തു പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് അത്രയും വലിയ ഒരു പ്രതിഭയാണ് UDFും ഇന്ത്യ മുന്നണിയും ഈ നിയോജകമണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്, ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല. തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ കുറിച്ചും ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല. വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും. അതുകൊണ്ട് അതിൻ്റെ ഭാഗം കൂടിയാണ്. ജനങ്ങളൊക്കെ ഇളകി മറിഞ്ഞ് നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഒരു പരിപാടി എന്തുകൊണ്ട് നിങ്ങൾ പൊന്നാനി പാർലമെൻറ്റിലെ ഈ പ്രദേശത്ത് നമ്മുടെ എടപ്പാൾ പ്രദേശത്തിൻ്റെ 2-4 പിന്നെ അസംബ്ലി മണ്ഡലങ്ങളുടെ സംഗമ ഭൂമിയാണ്, സെൻട്രൽ പ്രൈസാണ്, കൊണ്ടുവരുന്നില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയോടുള്ള നിരന്തരമായ ചോദ്യവും അവരുടെ സമ്മർദ്ദത്തിനൊക്കെ ഫലമായിട്ടാണ് ബഹുമാനായ ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ വലിയ രീതിയിൽ മുൻകൈ എടുത്തുകൊണ്ട് ഇവിടെ പ്രിയപ്പെട്ട ശ്രീ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവരുന്നത്. തീർച്ചയായും ഇതൊരു വലിയ സമ്മേളനമാകും.